एक गंभीर आरोप है माननीय अध्यक्ष जी, बताइए।
इन्होंने मणिपुर में हिंदुस्तान की हत्या की है, सिर्फ मणिपुर की नहीं, हिंदुस्तान की हत्या की है, हिंदुस्तान को कत्ल किया है, हिंदुस्तान का मर्डर किया है मणिपुर में। हमारी जनता की आवाज है, दिल की आवाज है, उस आवाज की हत्या आपने मणिपुर में की। इसका मतलब भारत माता की हत्या आपने मणिपुर में की। आपने मणिपुर के लोगों को मारकर भारत की हत्या की है। आप देश द्रोही हो, आप देशभक्त नहीं हो, आप देश प्रेमी नहीं हो, आप देशद्रोही हो। आपने देश की हत्या मणिपुर में की। और हर रोज जब तक आप हिंसा को बंद नहीं करोगे तब तक आप मेरी मां की हत्या कर रहे हो। हिंदुस्तान की सेना मणिपुर में एक दिन में शांति ला सकती है। हिंदुस्तान की सेना का आप प्रयोग नहीं कर रहे हो, क्योंकि आप हिंदुस्तान को मणिपुर में मारना चाहते हो।
अगर हिम्मत है गांधी खानदान में तो इस सदन में और इस देश को बताए।
എന്ത് രസമായിരുന്നു ഇന്ന് പാർലമെന്റിലൊരു കാഴ്ച, വല്ലാത്തൊരു രസമായിരുന്നു. കാരണം ആകെപ്പാടെ ഹാലിളകി നിൽക്കുന്ന പ്രതിപക്ഷത്തിന് മുന്നിൽ സാക്ഷാൽ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം വരികയാണ്. അവരുടെ ഹൃദയം കീറി മുറിക്കുന്ന രീതിയിലുള്ള പ്രസംഗം അങ്ങ് രാഹുൽ ഗാന്ധി അങ്ങ് തൊടുത്തു വിട്ടപ്പോൾ ഇവന്മാരുടെയൊക്കെ ഉറക്കം അങ്ങ് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇതിലെടുത്തു പറയേണ്ടത് സ്മൃതി ഇറാനിയാണ്. പുള്ളിക്കാരി എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആകെപ്പാടെ രാഹുലിനെ വല്ലാതെ ഭയക്കുന്നുണ്ട്. ഇവര് വല്ലാതെ ഭയക്കുന്നുണ്ട്, ചെറിയ ഭയമൊന്നുമല്ല. കാരണം സ്മൃതി ഇറാനിക്കാണ് ഏറ്റവും കൂടുതൽ ഭയം. അതിന്റെ കാരണം എന്താ? അമേത്തി എങ്ങനെയൊക്കെയോ ആയിട്ട് രാഹുലിന്റെ കയ്യിൽ നിന്ന് സ്മൃതി ഇറാനി പിടിച്ചെടുത്തിട്ടുണ്ട്. രാഹുലിന്റെ ഇമേജ് അങ്ങ് വളർന്നു വന്നു കഴിഞ്ഞാൽ സ്വന്തം കയ്യിലുള്ള മണ്ഡലം അങ്ങ് പോകും. രാഹുലിന് അയപ്പ് കിട്ടിക്കഴിഞ്ഞാൽ സ്മൃതി ഇറാനിയുടെ കാര്യം അങ്ങ് കട്ടപ്പുകയാണ്. അപ്പൊ എങ്ങനെയെങ്കിലും രാഹുലിനെ ഒരു സ്ത്രീ വിരുദ്ധനാക്കാൻ വേണ്ടിയിട്ട് പെടാപാടുപെടുന്ന സ്മൃതി ഇറാനി ഒരു ഫ്ലൈങ് കിസിന്റെ കാര്യമൊക്കെ പറയാം. അപ്പൊ അതൊക്കെ എത്രത്തോളം വിശ്വസിക്കാൻ പറ്റും എന്നുള്ളതൊക്കെ ഞാനങ്ങ് പ്രേക്ഷകരിലേക്ക് വിട്ടുതരികയാണ്. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത് രാഹുലിന്റെ പ്രസംഗമായിരുന്നു. ആ പ്രസംഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അടുത്ത കാലത്ത് പാർലമെന്റിനകത്ത് ഭരണപക്ഷത്തെ ഇത്രമേൽ അസ്വസ്ഥതയുണ്ടാക്കിയ ഒരു പ്രസംഗം വേറെ ഇല്ല എന്നുള്ളതാണ്.
രാഹുൽ പ്രസംഗിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ രാഷ്ട്രീയ പ്രസംഗമാണ്, അതല്ല എങ്കിൽ ഇതൊരു വൈകാരിക പ്രസംഗമാണോ, അതല്ല എങ്കിൽ ഇത് നരേന്ദ്രമോദിയെ ഉന്നം വെച്ചുകൊണ്ടുള്ള ഒരു പ്രസംഗമാണോ, അതല്ല എങ്കിൽ ഇതൊരു മണിപ്പൂർ വിഷയമാണോ എന്നുള്ള ഒരു വലിയ സംശയമുണ്ടായിരുന്നു. പക്ഷെ ആ സംശയം അപ്പാടെ മാറ്റിക്കൊടുത്തത് ഇതൊക്കെ കൂടിയ ഒരു പ്രസംഗമാണ് എന്നുള്ളതാണ്. അതിൽ രാഷ്ട്രീയമുണ്ട്, വൈകാരികതയുണ്ട്, മോദിക്കുള്ള എട്ടിന്റെ പണിയുണ്ട്, അതുപോലെ തന്നെ മണിപ്പൂരുണ്ട്, എല്ലാം കൂടിയിട്ടുള്ള ഒരടിപ്പൊളി പ്രസംഗമായിരുന്നു. ആ പ്രസംഗത്തിൽ മണിപ്പൂരുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് രാഹുൽ പറഞ്ഞു. നിങ്ങൾ ഈ രാജ്യത്തെ കൊല്ലുകയാണ്, നിങ്ങളാണ് ഈ രാജ്യത്തെ രാജ്യദ്രോഹികൾ, നിങ്ങളാണ് ഈ രാജ്യത്തെ നശിപ്പിക്കുന്നുള്ളത്, നിങ്ങൾ മണിപ്പൂരിനെ വിഭജിച്ചിരിക്കുകയാണ്. ഏത് രീതിയിലെന്നതുപോലെ രാവണന് ഉപദേശം നൽകാൻ കൂടെയുള്ള ആളുകളെ പോലെ നരേന്ദ്രമോദിക്ക് ഉപദേശം കൊടുത്തുകൊണ്ട് ഈ രാജ്യത്തെ നിങ്ങൾ എല്ലാ രീതിയിലും നശിപ്പിക്കുകയാണ്. ഇത്തരത്തിലുള്ള കടുകട്ടിയുള്ള പ്രയോഗങ്ങൾ രാഹുൽ ഗാന്ധി നടത്തിയപ്പോൾ, വ്യക്തമായി മണിപ്പൂരിനെ അങ്ങ് മുന്നിലോട്ട് വെച്ചു കൊടുത്തപ്പോൾ ഭരണപക്ഷത്തിന് ഒരു രീതിയിലുമുള്ള കാര്യങ്ങൾ തിരിച്ചു പറയാനാവുന്നില്ല. തുടക്കം വളരെ രസകരമായി. തുടക്കത്തിൽ രാഹുൽ പറഞ്ഞത്, ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് അദാനിയെക്കുറിച്ചൊന്നുമല്ല, അതുകൊണ്ട് നിങ്ങളാരും എന്ത് വേണ്ട, വിഷമിക്കേണ്ട ആവശ്യമില്ല, സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ അന്ന് പറഞ്ഞപ്പോൾ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു പ്രമുഖനായ ഒരാൾക്ക് വലിയ വിഷമമുണ്ടായതായിട്ട് എനിക്കറിയാൻ വേണ്ടിയിട്ട് സാധിച്ചു, അതുകൊണ്ട് അദാനിയെക്കുറിച്ചല്ല പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയ രാഹുലിന്റെ പ്രസംഗം സഭ തടസ്സപ്പെടുത്താൻ എല്ലാ രീതിയിലും ഭരണപക്ഷം ശ്രമിച്ചു. BJPയുടെ MP-മാർ ബഹളമുണ്ടാക്കുന്നു, വലിയ രീതിയിലുള്ള ബഹളമുണ്ടാക്കുന്നു. എന്തിനു വേണം പറയാൻ, സ്പീക്കർ പറഞ്ഞിട്ട് പോലും BJPയുടെ MP-മാർ കേൾക്കാത്ത കാഴ്ച നമ്മൾ ആ സഭാ TV-യിലൂടെ കാണുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് നമുക്ക് ഇതിൽ നിന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, രാഹുൽ ഗാന്ധി ഭാരത് ജോഡോക്ക് ശേഷം വലിയൊരു നേതാവായി മാറിയിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു നേതാവിനെ എങ്ങനെ നേരിടണം എന്നുള്ളത് BJPക്ക് അറിയുന്നില്ല എന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനമായിട്ട് പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഭാരത് ജോഡോക്ക് ശേഷം വീണ്ടും ആ യാത്ര ഞാൻ തുടങ്ങാൻ പോവുകയാണ്, ഞാൻ ഈ രാജ്യം മൊത്തം യാത്ര ചെയ്യാൻ പോവുകയാണ്, എന്നെ നിങ്ങൾക്ക് പറ്റുന്നുണ്ട് എങ്കിൽ ജയിലിലിട്ടോളൂ എന്ന് രാഹുൽ ഗാന്ധി ഉറച്ച സ്വരത്തിൽ ആ പാർലമെന്റിന്റെ അകത്ത് പറയുമ്പോൾ, എന്നെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും അതൊക്കെ ഞാൻ ഇരു കൈയും നീട്ടി സ്വീകരിക്കുമെന്ന് രാഹുൽ ഗാന്ധി പറയുമ്പോൾ ഉത്തരമില്ലാതെ മിണ്ടാട്ടത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോവുകയാണ് ഭരണപക്ഷം. പക്ഷേ അതിനിടയിൽ ഇവർ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ, ഇപ്പോ ഈ സ്മൃതി ഇറാനിയൊക്കെ പറഞ്ഞിട്ടുള്ള ഈ ഫ്ലൈയിങ് കിസ് നാടകം, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രാഹുലിനെ പാർലമെന്റിൽ നിന്ന് താൽക്കാലികമെങ്കിലും ഒന്ന് തടയണം എന്നുള്ളതാണ്.
അല്ലാതെ നമുക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമല്ലേ രാഹുൽ ഗാന്ധി ഇത്തരത്തിലുള്ള ഒരു ഫ്ലൈയിങ് കിസ്സൊക്കെ എനിക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ രാഹുൽ എല്ലാവരെയും സിമ്പിളായി കാണുന്ന മനുഷ്യനാണ്. എനിക്ക് തോന്നുന്ന സാധ്യതയില്ല എന്നുള്ളതാണ്. രാഹുൽ എല്ലാവരെയും സിമ്പിളായി കാണുന്ന മനുഷ്യനാണ്. എല്ലാവരും സഹോദരി സഹോദരന്മാരായിട്ട് കാണുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള പെൺസുഹൃത്തുക്കൾ ഉണ്ടാകാം, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ജീവിതമുണ്ടായേക്കാം. അതൊക്കെ അദ്ദേഹത്തിൻ്റെ പേഴ്സണലാണ്. അതിലേക്കൊന്നും കൈകടത്താനോ പിടിക്കാനോ നമുക്ക് അർഹതയില്ല. ഈ രാഹുൽ ഗാന്ധിയെ സ്ത്രീ വിരുദ്ധനാക്കാൻ വേണ്ടിയിട്ട് പെടാപ്പാടുപെടുന്ന സ്ത്രീകളോട് മര്യാദയില്ലാത്ത ആളാണെന്നൊക്കെ സ്മൃതി ഇറാനി ഇങ്ങനെ വലിയ വർത്തമാനം പറയുമ്പോൾ എനിക്ക് സ്മൃതി ഇറാനി അടങ്ങുന്ന അല്ലെങ്കിൽ അവരെ പിന്തുണച്ചുകൊണ്ട് മുന്നോട്ട് വരുന്ന ആളുകളോടൊക്കെ പറയാനുള്ളത്, ഈ സ്ത്രീ വിരുദ്ധതയുടെ പേരിൽ അല്ലെങ്കിൽ ലൈംഗിക അധിക്ഷേപത്തിന്റെ പേരിൽ ഗുസ്തി താരങ്ങൾ സമരം ചെയ്ത ബ്രിജ്ഭൂഷണെ ഏതെങ്കിലും രീതിയിലൊന്ന് ഒരു വാക്കുകൊണ്ടെങ്കിലും അയാൾക്കെതിരെ സംസാരിക്കാൻ തയ്യാറാവാത്ത ആളാണ് രാഹുൽ ഗാന്ധിയെ കുറിച്ചിട്ട് പറയാൻ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ പലയിടങ്ങളിലും വലിയ വലിയ പീഡനങ്ങൾ നടത്തി ശ്രദ്ധ നേടിയിട്ടുള്ള നിങ്ങളുടെ പാർട്ടിക്കകത്ത് തന്നെയുള്ള നേതാക്കന്മാരെ കുറിച്ച് ഒരക്ഷരം ഇന്നേ വരെ മിണ്ടാത്ത ആളാണ് രാഹുൽ ഗാന്ധിയെ സ്ത്രീ വിരുദ്ധനും അതുപോലെ തന്നെ സംസ്കാര ശൂന്യനായിട്ടുള്ള ഒരാളാണെന്നൊക്കെ പറഞ്ഞിട്ട് മുന്നോട്ട് വരാൻ അല്ലെങ്കിൽ ആ രീതിയിൽ ചിത്രീകരിക്കാൻ ഇവർ ശ്രമിക്കുന്നുള്ളത്. അപ്പൊ ഇവർ ആരാണ് എന്നുള്ളതിൻ്റെയൊക്കെ ചിത്രം ജനങ്ങൾക്കറിയാം. അപ്പോൾ രാഹുൽ പാർലമെന്റിൽ ഉണ്ടാകുന്നത് BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ തലവേദനയാണ്. ഒന്നാമത്തെ വിഷയം, അദാനിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ വ്യക്തമായ ചിത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ രാഹുൽ പാർലമെന്റിൽ പറഞ്ഞതോടുകൂടിയിട്ട് തലവേദനയോടുകൂടി തലവേദനയായിരിക്കാം. ഇന്ന് രാഹുൽ പ്രസംഗിക്കുന്ന സമയത്ത് അമിത്ഷാ ഇല്ല, ഇന്ന് രാഹുൽ പ്രസംഗിക്കുന്ന സമയത്ത് മോദിയും ഇല്ല. സ്വാഭാവികമായിട്ടും ഇനി ഇവരൊക്കെ വരും, വന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഒരു ഷോ കാണിച്ചിട്ട് പോകും. പക്ഷെ രാഹുൽ ചോദിച്ച ചോദ്യങ്ങൾക്ക് മണിപ്പൂർ എന്തുകൊണ്ട് നിങ്ങൾക്ക് സന്ദർശിക്കാനായില്ല, എന്തുകൊണ്ട് നിങ്ങൾ മൗനം വെടിയാൻ 80 ദിവസം സമയമെടുത്തു, എന്തുകൊണ്ടാണ് ആ സംസ്ഥാനത്തെ സർക്കാരിനെ പിരിച്ചുവിടാൻ, അല്ല എങ്കിൽ അവിടുത്തെ മുഖ്യമന്ത്രിയെ പിരിച്ചുവിടാൻ അല്ലെങ്കിൽ അയാളെ മാറ്റാൻ എന്തുകൊണ്ട് നിങ്ങൾക്ക് സാധിച്ചില്ല എന്നുള്ള ഉത്തരങ്ങൾക്ക് ഒരു വ്യക്തമായ ചോദ്യങ്ങൾക്ക് ഒരു വ്യക്തമായ ഉത്തരം നൽകാൻ നിങ്ങളെ കൊണ്ട് സാധിക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നിങ്ങളിങ്ങനെ മാറി നിൽക്കുന്നുള്ളത്. എന്തായാലും സ്മൃതി ഇറാനിയും കൂട്ടരുമൊക്കെ പരമാവധി രാഹുലിനെ കൗണ്ടർ ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ അതിലൊന്നും രാഹുൽ വീഴില്ല, രാഹുലിനെ പോറലേൽപ്പിക്കാൻ പറ്റില്ല എന്ന് തോന്നിയപ്പോഴാണ് ഒരു ഫ്ലൈയിങ് ക്വിസ് വിവാദം ഈ പറയപ്പെടുന്ന സ്മൃതി ഇറാനിയും കൂട്ടരും അങ്ങ് കൊണ്ടുവന്നത്. അത് എത്രമേൽ വില പോകും എന്നുള്ളതൊക്കെ അവിടെയുള്ള ദൃശ്യങ്ങൾ എല്ലാ രീതിയിലും എല്ലായിടത്തും ക്യാമറയുള്ള ഒരു സംഭവമാണല്ലോ ഈ പാർലമെന്റ്. അവിടെയുള്ള പ്രവർത്തനങ്ങളൊക്കെ എല്ലാ രീതിയിലും രേഖപ്പെടുത്തുകയും ചെയ്യും. എന്തായാലും രാഹുൽ എന്നുള്ളത് BJPയുടെ ഒരു വലിയ തലവേദന എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴുള്ള ഈ പാർലമെന്റിനകത്ത് ഇന്ന് നടന്നിട്ടുള്ള സംഭവ വികാസങ്ങളിൽ വ്യക്തമായി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുള്ളത്. അതോടൊപ്പം തന്നെ ഭയമില്ലാതെ ഞാൻ വിദ്വേഷ രാഷ്ട്രീയത്തിനെതിരെ, വിദ്വേഷ പ്രചരണങ്ങൾക്കെതിരെ ഭയമില്ലാതെ പോരാടും എന്ന് രാഹുൽ ഉറച്ച സ്വരത്തിൽ പാർലമെന്റിന്റെ അകത്ത് നിന്ന് പറയുമ്പോൾ, ഇനിയും ഒരു ഭാരത് ജോഡോ ഉണ്ടാകുമെന്ന് ആത്മാഭിമാനത്തോടെ അദ്ദേഹം വിളിച്ചു പറയുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, രാജ്യത്തൊരു രാഹുൽ തരംഗം വരാൻ പോവുകയാണ്, രാജ്യത്തൊരു രാഹുൽ മോഡൽ വരാൻ വേണ്ടി പോവുകയാണ്. അതിനു മുന്നിൽ മോദിക്കും അമിത്ഷാക്കും പിടിച്ചു നിൽക്കാനാവില്ല എന്ന് തന്നെ വേണം പറയാൻ. News desk Public Kerala.